Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം നീതിയെ സ്നേഹിക്കുന്നു. അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവ് നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ ഭണ്ഡാരം അവിടുന്ന് നമുക്ക് വേണ്ടി തുറക്കും. നമ്മുടെ ഞെരുക്കങ്ങളിൽ നമ്മെ സഹായിക്കുന്ന കർത്താവ് ഈ രാത്രിയിൽ നമുക്ക് സമാധാനവും സന്തോഷവും നൽകി, നമ്മുടെ മനസ്സിന് ആത്മസംതൃപ്തി നൽകി, ഹൃദയത്തിൽ ആനന്ദം നൽകി, സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ ഭാരവും പ്രയാസവും നമ്മുടെ അധ്വാനത്തിൻ്റെ എല്ലാ ക്ഷീണവും തളർച്ചയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. കർത്താവിനു വേണ്ടി കാത്തിരിക്കുക. ഈ രാത്രിയിൽ നമ്മുടെ പല ചോദ്യങ്ങൾക്കും ഉത്തരം അവിടുന്ന് നൽകും. നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് ഈ രാത്രിയിൽ സുഖനിദ്രയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് ഈ രാത്രിയിൽ നിങ്ങൾക്ക് സമീപസ്ഥനാണ്. അവിടുന്ന് നിങ്ങളെ സഹായിക്കുകയും രക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 37:28 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് നീതിയെ സ്നേഹിക്കുന്നു. അവിടുന്ന് തൻ്റെ വിശുദ്ധരെ പരിത്യജിക്കുകയില്ല. നീതിമാന്മാർ എന്നേക്കും പരിപാലിക്കപ്പെടും. എന്നാൽ ദുഷ്ടരുടെ സന്തതി വിച്ഛേദിക്കപ്പെടും. നീതിമാന്മാർ ഭൂമി കൈവശമാക്കും, അതിൽ നിത്യം വസിക്കുകയും ചെയ്യും. നീതിമാന്റെ അധരങ്ങൾ ജ്ഞാനം സംസാരിക്കുന്നു, അവൻ്റെ നാവിൽ നിന്ന് നീതി ഉതിരുന്നു. ദൈവത്തിന്റെ നിയമം അവൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു, അവൻ്റെ കാലടികൾ വഴുതുന്നില്ല. ദുഷ്ടൻ നീതിമാനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, അവനെ വധിക്കാൻ തക്കം നോക്കുന്നു. കർത്താവ് അവനെ ദുഷ്ടന് വിട്ടുകൊടുക്കുകയില്ല, ന്യായവിസ്താരത്തിൽ കുറ്റം വിധിക്കപ്പെടാൻ സമ്മതിക്കുകയുമില്ല. കർത്താവിനെ കാത്തിരിക്കുക, അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക. ഭൂമി അവകാശമായി തന്ന് അവിടുന്ന് നിന്നെ ആദരിക്കും. ദുഷ്ടരുടെ നാശം നീ കാണും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ അഭയം തേടുന്ന ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ.
കർത്താവെ, ഇന്ന് ഞങ്ങളെ ഭാരപ്പെടുത്തിയ പ്രശ്നങ്ങളെ, ഞങ്ങളുടെ വേദനിച്ച പ്രശ്നങ്ങളെ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിവിധിയായ കർത്താവിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കർത്താവെ, ഏതൊക്കെ സഹനങ്ങളിൽ കൂടി, അപ്രതീക്ഷിതമായ ഞെരുക്കങ്ങളിൽ കൂടി ഞങ്ങളെ നീ കൊണ്ടുപോയി എങ്കിലും ഞങ്ങൾക്ക് ഒന്നിനും കുറവുണ്ടായിട്ടില്ല. ഇത്രയും നാൾ നീ ഞങ്ങളെ പല രീതിയിൽ ഞങ്ങളെ പരീക്ഷിച്ച്, ഞങ്ങളുടെ വിശ്വസ്തതയെ നിരീക്ഷിച്ച് നീ ഞങ്ങളെ വഴി നടത്തി. കർത്താവെ, അങ്ങ് ഞങ്ങളെ ഓരോ സമയവും പരീക്ഷിക്കുമ്പോൾ ഞങ്ങൾ പലപ്പോഴും വീണുപോയിട്ടുണ്ട്, പലപ്പോഴും പരാജയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ അതിനെല്ലാം മാപ്പ് ചോദിക്കുന്നു. എൻ്റെ കർത്താവെ, അങ്ങയുടെ വിശ്വസ്തതയ്ക്കനുസരിച്ച് ഞങ്ങൾക്കും അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ, തിരിച്ചും വിശ്വസ്തതയുള്ളവരായിരിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. അറിയാതെ പറ്റിപ്പോയ വീഴ്ചയിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിക്കണമേ. എൻ്റെ കർത്താവേ, നിന്റെ പദ്ധതികൾ മനസ്സിലാക്കുവാനും അത് ക്ഷമയോടെ സ്വീകരിക്കുവാനും നടപ്പിലാക്കുവാനും ഞങ്ങൾക്ക് അങ്ങയുടെ സ്വഭാവം നൽകി, അങ്ങയുടെ ഹൃദയവിശാലത നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഓരോ നിമിഷവും ഞങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പോൾ തളർന്നു പോകാതെ, നിരാശപ്പെടാതെ അങ്ങയിലേക്ക് നോക്കി ഞങ്ങൾ ജീവിക്കുമ്പോൾ, അങ്ങയുടെ അനന്തമായ സ്നേഹം നുകർന്ന് ഞങ്ങൾ ജീവിക്കുമ്പോൾ ജീവിതത്തിൽ പുതിയ ഒരു ഉത്സാഹം ഞങ്ങൾക്ക് കിട്ടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എൻ്റെ കർത്താവെ, അങ്ങ് അനന്തമായി ഞങ്ങളെ സ്നേഹിക്കുന്നു എന്ന് ഞങ്ങൾക്ക് വ്യക്തമാണ്. ദൈവമേ, അവിടുന്ന് ഒരു നാളും ഞങ്ങളെ കൈവിട്ടിട്ടില്ല. ഏതൊക്കെ പ്രശ്നങ്ങളിൽ കൂടി ഞങ്ങൾ കടന്നുപോയാലും എൻ്റെ കർത്താവെ, അവിടുന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നെ സഹായിക്കുവാൻ, എന്നെ താങ്ങി നടത്തുവാൻ, എൻ്റെ കണ്ണുനീരൊപ്പുവാൻ, എന്നെ മനസ്സിലാക്കുവാൻ, എന്നെ അനുഗ്രഹിക്കുവാൻ, എന്നെ ശക്തിപ്പെടുത്തുവാൻ, എനിക്കാവശ്യമായ സൗഖ്യവും വിടുതലും നൽകുവാൻ എൻ്റെ ദൈവമേ, നീ എൻ്റെ കൂടെയുണ്ടായിരുന്നു. അതിനാൽ ഈ രാത്രിയിൽ ഞാൻ അങ്ങേക്ക് പൂർണ്ണ ഹൃദയത്തോട് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, വീണ്ടും അങ്ങയുടെ അനന്തമായ സാന്നിധ്യത്തിൽ അങ്ങയുടെ അനന്തമായ സ്നേഹം രുചിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുന്നതിന് അങ്ങ് ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ പാപപ്പിഴകൾ ക്ഷമിക്കണമേ. ഈ രാത്രിയിൽ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നതിനും അങ്ങയുടെ വാഗ്ദാനത്തെക്കുറിച്ച് ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിച്ച് ഇന്നോളം വഴി നടത്തിയ കർത്താവ് ഇനിയും എന്നെ വഴി നടത്തും, ഞാൻ ഭയപ്പെടേണ്ടതില്ല. എൻ്റെ ഞെരുക്കത്തിൽ അവിടുന്ന് എൻ്റെ കൂടെയുണ്ടാകും. എൻ്റെ അധ്വാനത്തിൻ്റെ ഫലം ഞാൻ തന്നെ അനുഭവിക്കുവാൻ, എൻ്റെ സന്തതി പരമ്പരകൾ അനുഭവിക്കുവാൻ, എൻ്റെ കൂടപ്പിറപ്പുകൾ അനുഭവിക്കുവാൻ, ഞാൻ പൂർണ്ണമായി അനുഭവിക്കുവാൻ നീ എന്നെ ഒരുക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ അങ്ങ് നൽകിയ ഓരോ അനുഗ്രഹങ്ങളെ പ്രതി, അങ്ങ് നൽകിയ അനന്തമായ സ്നേഹത്തെ പ്രതി, അങ്ങ് നൽകിയ ഈ ഏറ്റവും വിലയേറിയ ജീവനെ പ്രതി, ജീവിതത്തെ പ്രതി അങ്ങേക്ക് ഞാൻ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് നൽകിയ ആരോഗ്യം, അങ്ങ് നൽകിയ സമ്പത്ത്, സൗന്ദര്യം എല്ലാം ഓർത്ത്, അങ്ങ് നൽകിയ സകല ദാനങ്ങളെ ഓർത്ത് ഈ രാത്രിയിൽ പൂർണ്ണമായി അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ അനന്തമായ സ്നേഹം നുകർന്ന് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അതിരാവിലെ ഞങ്ങളെ ഉണർത്തി അനുഗ്രഹിക്കണമേ. നാളത്തെ പരിശുദ്ധ കുർബാനയിൽ, ലോകമെമ്പാടും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ ഞങ്ങളുടെ പേരും അവിടുന്ന് എഴുതി ചേർക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും പൂർവികരെയും മക്കളെയും ജീവിത പങ്കാളിയെയും ഞങ്ങളുടെ തലമുറകളെ മുഴുവനും നാളെ ഈ ലോകമെമ്പാടും നടക്കുന്ന പരിശുദ്ധ കുർബാനയിൽ ഞങ്ങളുടെ പേരും കൂട്ടിച്ചേർക്കണമേ. അങ്ങ് ബലിയായി തീർന്നതുപോലെ ഞങ്ങൾക്കും ബലിയായി തീരുവാൻ, അങ്ങയുടെ ഹിതം നിറവേറ്റുവാൻ ഞങ്ങളെയും സഹായിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി എല്ലാ മേഖലയിലും സംരക്ഷണം നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നീ പ്രത്യേകം കാത്തു സൂക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ ഹൃദയത്തിന്റെ ഭാരങ്ങൾ എടുത്തു മാറ്റി സന്തോഷവും സമാധാനവും നൽകി സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സ്നേഹവും കരുതലും ഈ രാത്രിയിൽ നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.